ബിഷപ്പ് franco mulakkal പ്രതിയായ ബലാത്സംഗ കേസിലെ അതിജീവിതയും അവരെ പിന്തുണച്ച കന്യാസ്ത്രീകളും ഇന്ന് നേരിടുന്ന കഠിനമായ ജീവിതയാതനകൾ കേരളീയ മനസാക്ഷിയെ തന്നെ മരവിപ്പിക്കുന്നത് കൂടിയാണ്. കഴിഞ്ഞ എട്ട് വർഷക്കാലമായി തങ്ങൾ അനുഭവിച്ചുകൊണ്ടിരിക്കുന്ന കടുത്ത അവഗണനയെക്കുറിച്ച് സിസ്റ്റർ റാനിറ്റ് കഴിഞ്ഞ ദിവസം ഏഷ്യാനെറ്റ് ന്യൂസിൽ നൽകിയ അഭിമുഖം എന്നത് ഈ വിഷയത്തിലെ ഭീകരത ഒരിക്കൽ കൂടി ചർച്ചയാക്കുക കൂടിയാണ്. അധികാരത്തിന്റെ ഉന്നതിയിലിരിക്കുന്ന ഒരു ബിഷപ്പിനെതിരെ ശബ്ദമുയർത്തിയതിന് ഈ കന്യാസ്ത്രീകൾക്ക് നൽകേണ്ടി വന്നത് സ്വന്തം ജീവിതം കൂടിയാണ്. ശ്വസിക്കുന്ന വായു മാത്രമാണ് തങ്ങൾക്ക് നിഷേധിക്കപ്പെടാത്തതെന്ന് സിസ്റ്റർ റാണിറ്റ് പറയുമ്പോൾ ആ മഠത്തിനുള്ളിൽ അവർ നേരിടുന്ന അടിച്ചമർത്തലുകളുടെ ആഴം നമുക്ക് ഊഹിക്കാവുന്നതേ ഉള്ളൂ. ഈ പോരാട്ടത്തിൽ അതിജീവിതയ്ക്കൊപ്പം ഉറച്ചു നിന്നതിന്റെ പേരിൽ സഭയുടെ കൊടിയ ക്രൂരതകൾക്കിരയായ മറ്റൊരു വ്യക്തിയാണ് സിസ്റ്റർ ലൂസി കളപ്പുരയ്ക്കൽ. ബിഷപ്പ് ഫ്രാങ്കോയെ അറസ്റ്റ് ചെയ്യണമെന്നാവശ്യപ്പെട്ട് കൊച്ചിയിലെ വഞ്ചി സ്ക്വയറിൽ കന്യാസ്ത്രീകൾ നടത്തിയ ചരിത്രപ്രസിദ്ധമായ സമരത്തിൽ പങ്കെടുത്തതിനാണ് സിസ്റ്റർ ലൂസിയെ സഭയിൽ നിന്നും പുറത്താക്കിയത്. ഫ്രാൻസിസ് ക്ലാരിസ്റ്റ് കോൺഗ്രിഗേഷൻ സഭാംഗമായിരുന്ന സിസ്റ്റർ ലൂസിയെ സമരത്തിൽ പങ്കെടുത്തതും സഭയുടെ നിയമങ്ങൾ ലംഘിച്ചുവെന്നും ആരോപിച്ച് സഭ പുറത്താക്കുക കൂടിയായിരുന്നു. സ്വന്തം മഠത്തിൽ നിന്ന് ഇറക്കി വിടാൻ ശ്രമിച്ചപ്പോഴും നീതിക്കായി അവർ ഒറ്റയ്ക്ക് പോരാടുകയായിരുന്നു. അതിജീവിതയായ കന്യാസ്ത്രീ മഠത്തിനുള്ളിൽ ഒറ്റപ്പെട്ടപ്പോൾ സിസ്റ്റർ ലൂസിക്ക് മഠത്തിന് പുറത്തു പോലും വലിയ വേട്ടയാടലുകൾ നേരിടേണ്ടി വന്നു. തനിക്കെതിരെ നടന്ന അതിക്രമങ്ങളെക്കുറിച്ച് കർത്താവിന്റെ നാമത്തിൽ എന്ന പുസ്തകത്തിലൂടെ അവർ തുറന്നു പറയുകയും ചെയ്തിരുന്നു. സിസ്റ്റർ റാണിറ്റും കൂട്ടരും ഇന്ന് മഠത്തിനുള്ളിൽ അനുഭവിക്കുന്ന അതേ ഒറ്റപ്പെടുത്തലും അപമാനവും സിസ്റ്റർ ലൂസിക്ക് വയനാട്ടിലും അതുപോലെ മാനന്തവാടിയിലും അനുഭവിക്കേണ്ടി വന്നിട്ടുണ്ട്. സമരത്തിൽ പങ്കെടുത്ത കന്യാസ്ത്രീകളെ എങ്ങനെയൊക്കെ തകർക്കാമെന്നതിന് ഉദാഹരണം കൂടിയാണ് സിസ്റ്റർ ലൂസിയുടെയും സിസ്റ്റർ റാണിറ്റിന്റെയും ജീവിതങ്ങളെന്ന് പറയുന്നത്. കൈകളും കാലുകളും കെട്ടപ്പെട്ട അവസ്ഥയിലാണ് ഇപ്പോൾ തങ്ങളുടെ ജീവിതമെന്നാണ് സിസ്റ്റർ റാണിറ്റ് സങ്കടത്തോടെ വിഷമത്തോടെ വിതുമ്പലോടുകൂടി പറഞ്ഞു വെക്കുന്നത്. സഭയ്ക്കുള്ളിലെ നിശബ്ദതയും അതുപോലെ ക്രൂരമായ ഒറ്റപ്പെടുത്തലും കല്ലേറും സഹിക്കാനാവാതെയാണ് ഒടുവിൽ തങ്ങളെ പിന്തുണച്ചിരുന്ന മൂന്ന് കന്യാസ്ത്രീകൾക്ക് ആ മഠം വിട്ടിറങ്ങേണ്ടി വന്നതും വിടം വിട്ട് ഇറങ്ങിപ്പോകേണ്ടി വന്നതും. സിസ്റ്റർ അനുപമ, സിസ്റ്റർ നീന റോസ്, അതുപോലെ സിസ്റ്റർ ജോസഫൈൻ എന്നിവർ ഒടുവിൽ മഠത്തിന്റെ പടിയിറങ്ങിപ്പോയി. കോൺവെന്റിൽ തുടരുന്നത് വലിയ രീതിയിലുള്ള മാനസിക സമ്മർദ്ദം ഉണ്ടാക്കിയത് കൊണ്ടാണ് ഇവർക്ക് പോയി നിൽക്കാൻ മറ്റൊരിടമില്ലാഞ്ഞിട്ടും സ്വന്തം വീടുകളിലേക്ക് മടങ്ങേണ്ടി വന്നത്. സഭയിൽ നിന്ന് ആനുകൂല്യങ്ങൾ നിഷേധിക്കപ്പെട്ട സാഹചര്യത്തിൽ മഠത്തിൽ തുടരുന്ന അതിജീവിത അടക്കമുള്ള മൂന്ന് പേർ ഇന്ന് തയ്യൽ ജോലി ചെയ്താണ് ദൈനംദിന കാര്യങ്ങൾ പോലും മുന്നോട്ട് നിൽക്കുന്നത്. സഭയുടെ ഭാഗമായിരുന്നിട്ടും ഒരു രൂപയുടെ സഹായം പോലും ഈ അതിജീവിതയ്ക്കോ അവരെ പിന്തുണച്ചവർക്കോ ലഭിച്ചിട്ടില്ല, ലഭിക്കുന്നുമില്ല. സഭയുടെ ഔദ്യോഗിക സ്ഥാനത്തിരുന്നവർ ഇവരെ സഹായിക്കുന്നതിന് പകരം ഒതുക്കാനും തകർക്കാനുമാണ് ശ്രമിച്ചുകൊണ്ടേയിരിക്കുന്നത്. പീഡന പരാതി സഭയ്ക്ക് പറഞ്ഞപ്പോൾ അല്ലെങ്കിൽ സഭയ്ക്കകത്ത് പറഞ്ഞപ്പോൾ തന്നെ ഈ സിസ്റ്റർമാരെ എല്ലാവരും ചേർന്ന് മാറ്റി നിർത്തുന്ന സാഹചര്യമാണ് ഉണ്ടായത്. രൂപത്തിൽ നിന്നും പണം കിട്ടാത്തത് കൊണ്ടാണ് ഇത്തരമൊരു വ്യാജ പരാതി നൽകിയതെന്ന തരത്തിലുള്ള പച്ചക്കള്ളമാണ് സഭയ്ക്കുള്ളിലെ ചില കേന്ദ്രങ്ങൾ വഴി പ്രചരിപ്പിക്കപ്പെട്ടത്. ഇന്ന് മഠത്തിൽ അവശേഷിക്കുന്നവർ തയ്യൽ ജോലി ചെയ്താണ് അന്നന്നത്തെ ഭക്ഷണത്തിലുള്ള വക പോലും കണ്ടെത്തുന്നത്. സഭാ നേതൃത്വത്തിന്റെ നിശബ്ദമായ അല്ലെങ്കിൽ ആ നിശബ്ദതയാണ് തങ്ങളെ തെരുവിലേക്ക് എത്തിച്ചതും. തങ്ങളെ പിന്തുണയ്ക്കുന്ന കന്യാസ്ത്രീകളെ കള്ളക്കേസിൽ കൊടുക്കാൻ പോലും ബിഷപ്പ് ശ്രമിച്ചിരുന്നുവെന്നും അതിനായി മഠത്തിനുള്ളിൽ തന്നെ ബിഷപ്പിനെ സഹായിക്കുന്ന ചിലരുണ്ടായിരുന്നുവെന്നും ഇവർ വെളിപ്പെടുത്തുകയും ചെയ്യുന്നു.
പതിമൂന്ന് തവണ പീഡിപ്പിക്കപ്പെട്ടിട്ടും എന്തുകൊണ്ടാണ് ആദ്യം പ്രതികരിക്കാതിരുന്നെന്ന സമൂഹത്തിന്റെ ചോദ്യത്തിന് ഹൃദയഭേദകമായ മറുപടിയാണ് സിസ്റ്റർ റാണിറ്റ് നൽകുന്നത്. ഒരു കന്യാസ്ത്രീയെ സംബന്ധിച്ചിടത്തോളം തന്റെ ചാരിത്രശുദ്ധി എന്നത് ജീവിതത്തെക്കാൾ ജീവനേക്കാൾ വിലപ്പെട്ടതാണ്. അത് നഷ്ടപ്പെട്ടുവെന്ന് ഒരു കന്യാസ്ത്രീക്ക് എങ്ങനെയാണ് പൊതുസമൂഹത്തിന് മുന്നിൽ വന്ന് തുറന്നു പറയാൻ കഴിയുക? അത് പുറത്തറിഞ്ഞാൽ അന്ന് തന്നെ മഠത്തിൽ നിന്നും പുറത്താക്കപ്പെടുമെന്ന കാര്യം ഉറപ്പായിരുന്നു. സഭ വിട്ടു പോകുന്നവർ നേരിടുന്ന ദുരവസ്ഥ നേരിട്ട് കണ്ടിട്ടുള്ളത് കൊണ്ട് തന്നെ ആ ഭയം തന്നെയും വേട്ടയാടി. സിസ്റ്റർ ലൂസി കളപ്പുരയ്ക്കലിനെ സഭ പുറത്താക്കിയതും മഠത്തിൽ നിന്ന് ഇറക്കി വിട്ടതും പോലുള്ള അനുഭവങ്ങൾ കന്യാസ്ത്രീകൾക്ക് മുന്നിലുണ്ടായിരുന്നു. മഠം ചാടി എന്ന പേരാണ് പിന്നീട് സമൂഹം ചാർത്തിക്കൊടുക്കുക. അത് തനിക്കും തൻ്റെ കുടുംബത്തിനും എന്നേക്കും വലിയ നാണക്കേടായി മാറുമെന്നും ഈ ഭയം കൊണ്ടാണ് ആദ്യമൊന്നും പുറത്ത് പറയാതെ എല്ലാം ഉള്ളിലൊതുക്കി ആ മഠത്തിൽ തന്നെ കഴിയേണ്ടി വന്നതെന്നും അവർ നിറകണ്ണീരോടുകൂടി പറയുന്നുണ്ട്. സിസ്റ്റർ നീന റോസിന് ഇടക്കാലത്തൊരു വാഹനാപകടം സംഭവിച്ചിരുന്നു. ആ സമയത്ത് ചികിത്സയ്ക്ക് പണമില്ലാതെ അവർ വളരെയധികം കഷ്ടപ്പെടുകയും ചെയ്തിരുന്നു. രൂപതയെയും മഠം അധികൃതരെയും വിവരമറിയിച്ചിട്ടും ആരും തിരിഞ്ഞു പോലും നോക്കിയില്ല. മഠത്തിൽ കഴിയുന്നതിന്റെ കടുത്ത മാനസിക സമ്മർദ്ദവും സാമ്പത്തിക ബുദ്ധിമുട്ടും കൊണ്ടാണ് അവർക്കൊടുവിൽ മഠം വിട്ട് പോകേണ്ടി വന്നത്. സ്വന്തം മഠത്തിൽ പോലും ആരും സംസാരിക്കാത്ത, ഭക്ഷണത്തിൽ പോലും വിവേചനം കാണിക്കുന്ന ഒരു അന്തരീക്ഷത്തിൽ എത്ര കാലം ഒരാൾക്ക് പിടിച്ചു നിൽക്കാൻ കഴിയുമെന്നത് നാം ഒന്ന് ആലോചിക്കേണ്ട കാര്യമാണ്. തയ്യൽ ജോലി ചെയ്ത് കിട്ടുന്ന തുച്ഛമായ വരുമാനം കൊണ്ട് വേണം ഇവർക്ക് നിത്യവൃത്തിക്കുള്ള വക പോലും കണ്ടെത്താൻ. സഭയുടെ പദവികളിൽ നിന്നും അധികാരങ്ങളിൽ നിന്നും പുറത്താക്കപ്പെട്ട ഈ കന്യാസ്ത്രീകൾ ഇന്ന് സാധാരണക്കാരായ മനുഷ്യരെ പോലെ പണിയെടുത്താണ് ജീവിക്കുന്നത്. രണ്ടായിരത്തി പതിനെട്ടിൽ കന്യാസ്ത്രീകൾ കൊച്ചിയിലെ വഞ്ചി സ്ക്വയറിൽ നടത്തിയ സമരം കേരള ചരിത്രത്തിലെ ഐതിഹാസികമായ ഒന്നുകൂടിയായിരുന്നു. അന്ന് തങ്ങൾ നീതിക്കായി തെരുവിലിറങ്ങിയത് സഭയെ അധിക്ഷേപിക്കാനല്ലായിരുന്നുവെന്ന് സിസ്റ്റർ റാനിറ്റ് പറയുകയും ചെയ്യുന്നുണ്ട്. സഭയ്ക്കുള്ളിൽ നീതി കിട്ടില്ലെന്ന് ഉറപ്പായപ്പോൾ മാത്രമാണ് പുറത്തിറങ്ങിയത്. കുറവിലങ്ങാട് പോലീസ് കേസ് രജിസ്റ്റർ ചെയ്യുകയും ബിഷപ്പ് അറസ്റ്റിലാവുകയും ചെയ്തപ്പോൾ ലോകം മുഴുവൻ ഈ കന്യാസ്ത്രീകളൊപ്പം തന്നെ നിന്നു. എന്നാൽ നൂറ്റിയഞ്ച് ദിവസം നീണ്ട അടച്ചിട്ട മുറിയിലെ വിചാരണയ്ക്ക് ശേഷം രണ്ടായിരത്തി ഇരുപത്തിരണ്ടിൽ കോടതി ബിഷപ്പിനെ വെറുതെ വിട്ടപ്പോൾ ആ വിധി ഇവരെ ഒന്നടങ്കം തളർത്തിക്കളഞ്ഞു. പക്ഷേ തോറ്റുകൊടുക്കാൻ ഇവരാരും തയ്യാറല്ല. ഹൈക്കോടതിയിലും ആവശ്യമെങ്കിൽ സുപ്രീം കോടതി വരെയും നീതിക്കായി പോകാനാണ് ഇവരുടെ തീരുമാനവും. സഹിക്കാൻ പറ്റുന്നിടത്തോളം എല്ലാവരും സഹിക്കുന്നെന്നും എന്നാൽ അത് പരിധി വിടുമ്പോൾ പ്രതികരിക്കാൻ മടിക്കരുതെന്നും സിസ്റ്റർ റാണിറ്റ് സഭയിലെ മറ്റ് കന്യാസ്ത്രീകളോട് ആഹ്വാനം ചെയ്യുകയും ചെയ്യുന്നുണ്ട്. മഠത്തിനുള്ളിൽ നേരിടുന്ന ഒറ്റപ്പെടൽ വളരെ ക്രൂരമാണ്. അല്ലെങ്കിൽ ആ ഒറ്റപ്പെടുത്തലെല്ലാം അതീവ ക്രൂരമായ കാര്യം കൂടിയാണ്. പ്രാർത്ഥനയ്ക്കോ ഭക്ഷണത്തിനോ കൂടെ ഇരുത്താൻ പോലും പലരും തയ്യാറല്ല. ബിഷപ്പിനെ പിന്തുണയ്ക്കുന്നവർ ഇവരെ നിരന്തരം മാനസികമായി പീഡിപ്പിച്ചുകൊണ്ടേയിരിക്കുന്നു. എങ്കിലും സന്യാസ വസ്ത്രം ഊരിവെക്കാൻ തങ്ങൾ തയ്യാറല്ല എന്ന് അവർ ഉറപ്പിച്ച് പറയുകയാണ്. സഭയുടെ നന്മയ്ക്ക് വേണ്ടിയാണ് തങ്ങൾ ഈ പോരാട്ടം നടത്തുന്നതെന്നും വരും തലമുറയിലെ കന്യാസ്ത്രീകളെയും അവരെങ്കിലും സുരക്ഷിതമായിരിക്കണമെന്നതുമാണ് ഇവരുടെ ആഗ്രഹമെന്നും ഇവർ ആവർത്തിച്ച് പറയുന്നുണ്ട്. ബിഷപ്പ് ഫ്രാങ്കോയുടെ സ്വാധീനം ഉപയോഗിച്ച് കേസ് അട്ടിമറിക്കാനും സാക്ഷികളെ സ്വാധീനിക്കാനും ശ്രമങ്ങൾ നടന്നുകൊണ്ടേയിരിക്കുന്നുവെന്നും ഇവർ സംശയിക്കുന്നുണ്ട്. കേസ് തോറ്റതിനു ശേഷം സഭയ്ക്കുള്ളിലെ ഒറ്റപ്പെടുത്തൽ ഇരട്ടിയായി മാറുകയും ചെയ്തു. ബിഷപ്പിനെ ഒരു വിശുദ്ധനെ പോലെ സഭ കൊണ്ടാടുമ്പോൾ തങ്ങൾ വേട്ടയാടപ്പെട്ടുകൊണ്ടേയിരിക്കുകയാണ്. സിസ്റ്റർ ലൂസി കളപ്പുരയ്ക്കലിനെ പോലെ അങ്ങനെ തന്നെ അതിജീവിതയും അവരെ പിന്തുണയ്ക്കുന്ന സിസ്റ്റർ റാണിറ്റും ഇന്ന് കടുത്ത വെല്ലുവിളികളിലൂടെയാണ് കടന്നു പോകുന്നത്. തങ്ങളെ പിന്തുണച്ച സിസ്റ്റർ അനുപമ അടക്കമുള്ളവർ പോയത് മഠത്തിൽ അവശേഷിക്കുന്നവർക്ക് വലിയൊരു ശൂന്യതയാണ് ഉണ്ടാക്കിയിരിക്കുന്നത്. അവർ ഒപ്പമുണ്ടായിരുന്നപ്പോൾ അത് വലിയൊരു ധൈര്യം കൂടിയായിരുന്നു. ഓരോരുത്തരായി പിരിഞ്ഞു പോകുമ്പോൾ ബാക്കിയുള്ളവർ അനുഭവിക്കുന്ന ഭയം ചെറുതൊന്നുമല്ല. എങ്കിലും സത്യത്തിനൊപ്പം നിൽക്കുന്നവർക്ക് ദൈവത്തിന്റെ സഹായം ഉണ്ടാകുമെന്നവർ ആവർത്തിച്ച് വിശ്വസിക്കുകയും ചെയ്യുന്നുണ്ട്. ബിഷപ്പ് ഫ്രാങ്കോ മുളക്കൽ ചെയ്ത തെറ്റുകൾ ദൈവത്തിന് മുന്നിൽ എന്നെങ്കിലും ഉത്തരം പറയേണ്ടി വരുമെന്ന് അവർ ആവർത്തിച്ച് വിശ്വസിക്കുന്നുണ്ട്. തയ്യൽ മെഷീനുകൾക്ക് മുന്നിലിരുന്ന് സ്വന്തം ജീവിതം തുന്നിച്ചേർക്കുമ്പോഴും നീതിയുടെ വെള്ളി വെളിച്ചം എന്നെങ്കിലും കാണാൻ കഴിയുമെന്ന പ്രതീക്ഷ മാത്രമാണ് ഇവർക്ക് കൂട്ടായിട്ടുള്ളത്. സമൂഹത്തിന്റെ കല്ലേറുകൾക്കിടയിലും തങ്ങൾ സത്യത്തിനൊപ്പം നിൽക്കുന്നുവെന്ന ബോധ്യമാണ് ഇവരെ മുന്നോട്ട് നയിക്കുന്നത്. ഈ കേസ് കേവലം ഒരു പീഡന പരാതി മാത്രമല്ല, മറിച്ച് സഭയ്ക്കുള്ളിലെ അധികാര ദുർവിനിയോഗത്തിനും നിഷിദ്ധമാക്കപ്പെടുന്ന സ്ത്രീകൾക്കുമെതിരായ പോരാട്ടം കൂടിയാണ്. മാധ്യമങ്ങൾക്ക് മുന്നിൽ വന്ന് സംസാരിക്കാൻ പോലും ഇന്നിവർക്ക് ഭയമുണ്ട്. എങ്കിലും നീതിയുടെ വാതിൽ എന്നെങ്കിലും തുറക്കുമെന്ന പ്രതീക്ഷയിലാണ് അതിജീവിതയും അവരെ പിന്തുണയ്ക്കുന്നവരും മുന്നോട്ട് പോകുന്നത്. ഒപ്പം തന്നെ ദൈവിക വർഗത്തിന്റെ സ്വാധീനം നീതി നിർവഹണത്തെ എങ്ങനെയാണ് സ്വാധീനിക്കുന്നതിൻ്റെ ഉദാഹരണം കൂടിയാണ് ഈ കേസിനെ കാണേണ്ടത്. സഭയുടെ മൗനവും അതുപോലെ തന്നെ സമൂഹത്തിന്റെ ഒറ്റപ്പെടുത്തലും നേരിടുമ്പോഴും നീതിക്കായി ഇവർ നടത്തുന്ന പോരാട്ടം കേരള ചരിത്രത്തിലെ മറക്കാനാവാത്ത അധ്യായമായി തുടരുകയും ചെയ്യും. വരും ദിവസങ്ങളിൽ ഈ വിഷയത്തിൽ സഭയുടെ നിലപാടും കോടതിയിലെ അപ്പീലുകളും നിർണായകമാകുകയും ചെയ്യും. എങ്കിലും നീതിക്കായി ഇറങ്ങിത്തിരിച്ച ഈ പെൺകരുത്തുകൾ ഇന്ന് അനുഭവിക്കുന്ന കഷ്ടപ്പാടുകൾ മനസാക്ഷിയുള്ള ആരെയും വേദനിപ്പിക്കുന്നതാണ്. പീഡനത്തെക്കാൾ വലിയ പീഡനമാണ് ഇന്നവർ നേരിട്ടോ ഓരോ അല്ലെങ്കിൽ അവർ നേരിട്ട് കൊണ്ടിരിക്കുന്ന ഓരോ നിമിഷവുമെന്ന് അതിജീവിത പറയുമ്പോൾ അത് നമ്മുടെ നിയമവ്യവസ്ഥയ്ക്കും സാമൂഹ്യ സംവിധാനത്തിനും നേരെയുള്ള വലിയ വിരൽ ചൂണ്ടൽ കൂടിയാണ്. നീതിക്കായി നിലകൊണ്ട സിസ്റ്റർ ലൂസിക്കും സിസ്റ്റർ റാണിറ്റിനും നേരിടേണ്ടി വന്ന ഈ അവസ്ഥ വരുംകാല സഭയുടെ വലിയൊരു ചോദ്യചിഹ്നമായി അവശേഷിക്കുകയും ചെയ്യും. നമുക്കറിയാം, നാം കണ്ടിട്ടുള്ളത് അറിഞ്ഞിട്ടുള്ളതാണ്. സിസ്റ്റർമാർ അത് അവിടുത്തെ കിണറുകളിൽ, സഭയുടെ കിണറുകളിലൊക്കെ മരിച്ചു വീഴുന്ന കഥകൾ നാം കേട്ടിട്ടുള്ളതാണ്. അപ്പോഴും അതെങ്ങനെയാണ് സിസ്റ്റർമാർ മാത്രം മരിക്കുന്നത് എന്നുള്ള ചോദ്യങ്ങളും ഉണ്ടാകാറുണ്ട്. എന്നാൽ ഇതിനൊന്നും ഉത്തരം തരാൻ ആരും തയ്യാറുമല്ല, ഉത്തരം തേടി ആരും പോകാറുമില്ല. ഇപ്പോഴിതാ പീഡനം അനുഭവിച്ച ആ ഇരകൾ അല്ലെങ്കിൽ അതിജീവിതമായിരുന്ന് സമൂഹത്തിന് മുന്നിൽ വന്ന് ഞങ്ങൾ പീഡനത്തിന് ഇരയായവരാണ് എന്ന് പറയുമ്പോൾ പോലും അതിനെപ്പോലും അധിക്ഷേപിക്കുന്ന, കളിയാക്കുന്ന, കുറ്റപ്പെടുത്തുന്ന, ഒറ്റപ്പെടുത്തുന്ന ആൾക്കാരാണ് ഈ നമ്മുടെ സമൂഹത്തിൽ നമുക്ക് ചുറ്റുമുള്ളത് എന്നുകൂടി നാം ഇവിടെ മനസ്സിലാക്കേണ്ടതാണ്.